ജന്മന വ്യാജനായ ഒരാൾക്ക് പിന്നീട് ഒരിക്കലും സത്യസന്ധനാകാൻ കഴിയില്ല എന്ന പൊതുവിലയിരുത്തൽ എത്ര കൃത്യമാണ്. നിയമസഭയിൽ ഇന്ന് ആ സത്യം വീണ്ടും തുറന്നു കാട്ടപ്പെട്ടു. അടിയന്തര പ്രമേയത്തിലാണ് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് വ്യാജം പ്രസിഡന്റ് അഥവാ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിൻ്റെ പ്രമേയ അവതരണം അരങ്ങേറിയത്. ആ അവതരണവുമായി ബന്ധപ്പെട്ടും പച്ച നുണയങ്ങ് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതായത് ജാത്തിയാലുള്ളത് തൂത്താ പോകില്ലെന്നോ അല്ലെങ്കിൽ ജന്മസിദ്ധമായി രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയിട്ടുള്ള വ്യാജത്തരം അതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പ്രത്യേക മരുന്നൊന്നും കണ്ടെത്തിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം രക്തത്തിൽ അലിഞ്ഞ വ്യാജന്മാർ എന്ത് വിഷയം എവിടെ എടുത്താലും അതിനകത്ത് വ്യാജവും കള്ളത്തരവും മാത്രമേ കാണൂ എന്ന് ഇന്ന് തെളിയിക്കപ്പെട്ടു. SUCI പ്രവർത്തകരെ ആശാ വർക്കർമാരായി വേഷം കെട്ടിക്കൊണ്ടിരുത്തിയിരിക്കുന്ന വ്യാജത്തരം, ആ വ്യാജത്തരത്തെ ന്യായീകരിക്കാനാണ് സതീശൻ ഇന്ന് സഭയിൽ ഒരു 916 വ്യാജനെ തന്നെ ഏർപ്പാട് ചെയ്തു. കാര്യം വ്യാജത്തരത്തെ വെള്ളപൂശാൻ നല്ലൊരു വ്യാജനല്ലേ കഴിയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം ഇന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് കയ്യിലുള്ള ആ വ്യാജത്തരങ്ങൾ പ്രമേയത്തിൻ്റെ ഭാഗമായി എടുത്ത് SUCI ഉടായ്പ് ആശമാർക്ക് വേണ്ടി നിരത്തിയത്. എന്തിനു പറയുന്നത്, ജന്മനാ വ്യാജനാണെങ്കിലും ആ വ്യാജന്മാരെ പൊളിക്കുന്നവരും ഈ നാട്ടിലുണ്ടാകില്ലേ? ആ നിലയ്ക്ക് മന്ത്രി വീണ ജോർജായിരുന്നു ഇന്ന് ആ വ്യാജന്റെ തോല് പൊളിക്കാൻ നിയോഗിക്കപ്പെട്ടത്. എത്ര ഭംഗിയായിട്ട് എത്ര പക്വതയോടുകൂടി അതവർ നിർവഹിച്ചു എന്ന് നിങ്ങൾക്ക് ഈ ദൃശ്യം ബോധ്യപ്പെടുത്തും. അപ്പോൾ വ്യാജന്റെ ആദ്യത്തെ ക്ണാപ്പ് ചോദ്യം
ഈ ആരോഗ്യവകുപ്പ് മന്ത്രി അവർ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയല്ലേ? ഇത്രയേറെ വനിതകൾ അവിടെ സമരം ചെയ്തിട്ട് ആ വനിതകളോടൊന്നും സംസാരിച്ചില്ല.
കേട്ടല്ലോ. കേൾക്കുമ്പോൾ ആധികാരികമായി തള്ളിയത് കൊണ്ട് എന്തോ ഒരു വലിയ സംഭവമാണെന്ന് തോന്നും. മറുപടി കേട്ടെ.
ഇവിടെ മന്ത്രി ചർച്ച നടത്തിയില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെ ആദരിക്കുന്ന അനേകം ആളുകൾ പ്രതിപക്ഷ നിരയിലുണ്ട് സാർ. വളരെ ആദരവോടുകൂടി കാണുന്ന, അത്തരം ബഹുമാനത്തോടെ കൂടി കാണുന്നു സാർ. ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, ഈ അവിടെ സമരം ചെയ്യുന്നവരുമായിട്ട് ചർച്ച നടത്തണം. ഞാൻ SMD state mission ഡയറക്ടറോട് പറഞ്ഞു ചർച്ച നടത്തണം. അദ്ദേഹം 14-ാം തീയതി SPM state project manager ചർച്ച നടത്തി സാർ. അവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് മന്ത്രിയെ കാണണം. ശരി, മന്ത്രിയെ അതിനെന്താ വന്നോളൂ എന്ന് ഞാൻ പറഞ്ഞു. 15-ാം തീയതി രാവിലെ 10 മണിക്ക് സാർ എൻ്റെ ഓഫീസിൽ അവരെത്തി. 10 മണി മുതൽ 11:40 വരെ സാർ ഞാൻ അവരുമായിട്ട് ചർച്ച നടത്തി. വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംസാരിച്ചു സാർ.
ഇനി രണ്ടാമത്തൊരു ക്ണാപ്പ് ചോദ്യമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങ് നേരെ നോർത്ത് ഈസ്റ്റിൽ പോയി സിക്കിമിനെ അങ്ങ് പിടിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് ഡേറ്റ കിട്ടില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും വ്യാജത്തരം ചെയ്യുമ്പോൾ അങ്ങ് ദൂരമുള്ള സ്ഥലത്ത് പോയി ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ലെന്നാണ് വ്യാജൻ തിയറി. ആ തിയറിയാണ് അവിടെ പ്രയോഗിക്കപ്പെട്ടത്. അതിനെയും ആരോഗ്യമന്ത്രി വിദഗ്ധമായാണ് പൊളിച്ചു കൊടുത്തത്.
മന്ത്രി പോലും പറഞ്ഞത് ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം കൊടുക്കുന്നത്, ഓണറേറിയം കൊടുക്കുന്നത് കേരളത്തിലാണെന്നാ.
ഞാൻ ചോദിച്ചോട്ടെ, ബഹുമാനപ്പെട്ട ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജ് പഠിച്ച ഇന്ത്യയുടെ മാപ്പിൽ, ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിമില്ലേ സാർ? സിക്കിമിൽ 10,000 രൂപയാണ് സാർ ഓണറേറിയം.
കാര്യം പറഞ്ഞല്ലോ. ഞാൻ പഠിച്ചത് സാർ കേരളത്തിലെ സ്കൂളുകളിലും കേരളത്തിലെ കലാലയങ്ങളിലുമാണ് സാർ. ഞാൻ പഠിച്ചെടുത്ത് കൃത്യമായി തന്നെ പഠിച്ചിട്ടുണ്ട് സാർ. ഇതിൽ സിക്കിമിന്റെ ഗവൺമെന്റ് ഉത്തരവുണ്ട് സാർ. ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ പല മാധ്യമങ്ങളും കൊടുക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു ഉത്തരത്തിനകത്തും 10,000 രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് കണ്ടിരുന്നു സാർ. അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അവർ കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട് സാർ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 6,000 രൂപയാണ് എന്നുള്ളതാണ്. അവർ പറയുന്നത് വിശ്വസിക്കേ നമുക്ക് മാർഗമുള്ളൂ സാർ.
മൈക്കും കെട്ടി കുറെ മാപ്ര കോലുകൾക്ക് മുന്നിൽ നാട് നീളെ നിന്ന് ആധികാരിക ഉടായ്പ ഡയലോഗോ വ്യാജത്തരോ പറയുമ്പോൾ മാപ്രകളെ പർച്ചേസ് ചെയ്ത് മാസപ്പടി കൊടുക്കുന്നത് കൊണ്ട് തിരിച്ച് ചോദ്യമില്ലായിരിക്കും. പക്ഷേ നേർക്ക് നേർ ഏറ്റുമുട്ടാൻ വന്ന വ്യാജന്റെ കളസം കീറിപ്പോകുന്ന അവസ്ഥയുണ്ടാകുമെന്ന് ഇന്നിപ്പോൾ സഭയിൽ തെളിയുന്ന സാഹചര്യമുണ്ടായി. അതിനോടൊപ്പം തന്നെ SUCI നാവായിട്ട് വന്ന വ്യാജനെ ഏറ്റവും ഒടുവിൽ പുറം തലയ്ക്കൊരു കൊട്ടും കൊടുത്ത് പറഞ്ഞുവിടുന്ന ഈ ഡയലോഗ് കൂടി ആയപ്പോൾ ഇന്നത്തെ അടിയന്തര പ്രമേയത്തിൽ വ്യാജന്റെ നിയമസഭയിലെ ആദ്യത്തെ പരിപാടിയും അടപടലം ഫ്ലോപ്പായിരുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
സിയുടെ നാവായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി എന്നുള്ളത് ഒരു ഗതികേടായിട്ട് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ സാർ. സാർ, അതിൽ വളരെ വളരെ അബദ്ധജടിലവും സാർ.
പ്ലീസ് പ്ലീസ്, മന്ത്രി പറഞ്ഞോട്ടെ.
ആശമാരെ കുറിച്ച് സാർ, ആശമാരെ കുറിച്ചും ആശമാരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒരു കാര്യം പോലും ഈ പ്രമേയ അവതാരകൻ അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തുടക്കം മുതലുള്ള വാക്കുകളിലൂടെ വ്യക്തമാകുന്നത് സാർ.
യെസ്.
സാർ, ഇവിടെ അത് തുടക്കം മുതൽ ആശമാരെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ് സാർ.